ട്രംപിന്റെ തിരിച്ചുവരവിന് മുൻപ് ബൈഡൻ ഭരണകൂടത്തിന്റെ ചെയ്തികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് റഷ്യയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. തങ്ങളുടെ മരവിപ്പിച്ച ഫണ്ട് യുക്രൈനിൽ നൽകുന്നതിനെതിരെയാണ് ഇപ്പോൾ റഷ്യ താക്കീതുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനിടെ അമേരിക്കൻ ഫെഡറൽ ഫിനാൻസിംഗ് ബാങ്കുകളുമായി 20 ബില്യൺ ഡോളറിന്റെ 40 വർഷത്തെ വായ്പകൾക്കായുള്ള കരാറിന്റെ നിബന്ധനകൾക്ക് യുക്രൈൻ സർക്കാർ അംഗീകാരവും നൽകി. ഇത് 50 ബില്യൺ ഡോളറിന്റെ G7 വായ്പാ ഇടപാടിന്റെ ഭാഗമാണ്. അതിൽ 20 ബില്യൺ ഡോളറിന്റെ പ്രത്യേക ഇടപാട് യൂറോപ്യൻ യൂണിയന്റെ ഇടപെടലോടെയും 10 ബില്യൺ ഡോളർ G7 അംഗങ്ങളായ ബ്രിട്ടൻ, ജപ്പാൻ, കാനഡ എന്നീ രാഷ്ട്രങ്ങളുടെ അംഗീകാരത്തോടെയും ആയിരിക്കും. ലോകബാങ്ക് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ സ്ഥാപിച്ച യുക്രൈൻ ഫിനാൻഷ്യൽ ഇന്റർമീഡിയറ്റ് ഫണ്ട് ശക്തിപ്പെടുത്തുന്നതിൽ നിക്ഷേപിക്കുന്നതിനുള്ള റിസോഴ്സുകളുടെ ഫെസിലിറ്റേഷനിലേക്ക് പണം കൈമാറുമെന്ന് യുക്രൈനിലെ മന്ത്രിമാരുടെ യോഗത്തിൽ പുറത്തിറക്കിയ പ്രമേയത്തിൽ പറഞ്ഞു. യുക്രൈനും FFBയും അമേരിക്കൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ ഡെവലപ്മെന്റും തമ്മിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് പർച്ചേസ് കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പണക്കൈമാറ്റം. 1.3% വാർഷിക പലിശ നിരക്കും ഒരു വർഷത്തെ അമേരിക്കൻ ട്രഷറി ബില്ലുകളുടെ നിലവിലെ ശരാശരി നിരക്കും ഉള്ള വായ്പ റഷ്യയുടെ പിടിച്ചെടുത്ത ആസ്തികളിൽ നിന്നും ലഭിക്കുന്ന പലിശ ഉപയോഗിച്ച് തിരിച്ചടക്കും. 2022 ഫെബ്രുവരിയിൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് അമേരിക്കയും സഖ്യകക്ഷികളും റഷ്യൻ സെൻട്രൽ ബാങ്കിന്റെ 300 ബില്യൺ ഡോളർ ആസ്തി മരവിപ്പിച്ചിരുന്നു. ജൂണിൽ G7 അംഗങ്ങൾ യുക്രൈന് 50 ബില്യൺ ഡോളർ വായ്പ വാഗ്ദാനം ചെയ്തു. യുക്രൈന് നാറ്റോ രാജ്യങ്ങൾ കൊടുക്കുന്ന തുക മരവിപ്പിച്ച റഷ്യൻ ഫണ്ടിൽ നിന്നാണ് വിവരം. ആയുധങ്ങൾ വാങ്ങാനും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനും യുക്രൈനിനെ സഹായിക്കുന്നതിനായുള്ള തുക മുഴുവനും കണ്ടെത്തുന്നത് ഇങ്ങനെ റഷ്യയുടെ മരവിപ്പിച്ച ഫണ്ടുകളിൽ നിന്നാണ്. അതേസമയം റഷ്യ തങ്ങളുടെ ആസ്തി മരവിപ്പിച്ചതിനെ നാറ്റോ സഖ്യരാജ്യങ്ങളുടെ മോഷണം എന്നാവർത്തിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ അന്യമായ ഇടപെടലിനെതിരെ പ്രതികാര നടപടികൾ ആരംഭിക്കുമെന്നും റഷ്യൻ ധനകാര്യ മന്ത്രാലയവും മുന്നറിയിപ്പ് നൽകി. യുക്രൈനിന് 725 ബില്യൺ ഡോളറിന്റെ പുതിയ സൈനിക സഹായ പാക്കേജും പ്രഖ്യാപിക്കാനും റഷ്യക്കെതിരായ മറ്റൊരു ഉപരോധം ഏർപ്പെടുത്താനുമാണ് നാറ്റോ രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ ശ്രമം. യുക്രൈനിന്റെ യുദ്ധശ്രമങ്ങളെ ശക്തിപ്പെടുത്താനുള്ള നിലവിലെ ബൈഡൻ ഭരണകൂടത്തിന്റെ അവസാന നിമിഷത്തെ തന്ത്രത്തിന്റെ ഭാഗമാണ് ഏറ്റവും പുതിയ നീക്കം. ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയെത്തും മുൻപ് യുക്രൈനിന് പരമാവധി സഹായം എത്തിക്കുക എന്ന ലക്ഷ്യമാണ് നിലവിൽ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന യുദ്ധത്തിൽ ട്രംപ് കൊണ്ടുവന്നേക്കാവുന്ന ചില നയങ്ങൾ തങ്ങൾക്ക് തിരിച്ചടിയായേക്കുമെന്ന ഭയത്തിലാണ് യുക്രൈൻ. ഇതിനിടെ റഷ്യയും യുക്രൈനും ഉടൻ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന നിയുക്ത പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവനയും വന്നതോടെ സെലൻസ്കിക്കും നാറ്റോ രാജ്യങ്ങൾക്കും സമ്മർദ്ദവുമേറി.
ഭരണസമിതിയിൽ നിന്നും ഇറങ്ങാൻ ഒരു മാസം ശേഷിക്കവേ യുക്രൈനിന്റെ പ്രതിരോധം ഉയർത്താൻ ബൈഡൻ തന്നാലാവുന്നതും ശ്രമിക്കുന്നുണ്ട്. ഇതിനായി ആവശ്യത്തിലധികം പണവും സൈനിക ആയുധങ്ങളുമാണ് അമേരിക്ക യുക്രൈനിലേക്ക് അയക്കുന്നതും. കഴിഞ്ഞ മാസം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചതിന് ശേഷം ബൈഡൻ ഭരണകൂടം 2 ബില്യൺ ഡോളറിലധികം പിന്തുണ പ്രഖ്യാപിച്ചു. 2022 ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈന് നേരെ സൈനിക നടപടി ആരംഭിച്ചതിന് ശേഷം മൊത്തം 62 ബില്യൺ ഡോളർ സൈനിക സഹായമായി അമേരിക്ക യുക്രൈന് നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പല രാജ്യങ്ങളും നിരോധിച്ചിട്ടുള്ള ആന്റി പേഴ്സണൽ മൈനുകൾ ഉപയോഗിക്കുന്നതിന് യുക്രൈനിൽ അദ്ദേഹം പുതിയതായി അനുമതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ ശക്തമായ യൂറോപ്യൻ പിന്തുണയുമായി ചേർന്ന് റഷ്യക്കെതിരായ പോരാട്ടം കുറച്ചു കാലത്തേക്ക് നിലനിർത്താൻ ആവശ്യമായ ഉപകരണങ്ങൾ യുക്രൈന് നൽകി കളം വിടാനാണ് ബൈഡൻ തയ്യാറാകുന്നത്. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സേനയെ പരാജയപ്പെടുത്താൻ തങ്ങളെ കൊണ്ടാകില്ല എന്ന് യുക്രൈനും നാറ്റോ രാജ്യങ്ങൾക്കും അറിയാം. എന്നാൽ പുടിനോട് തോറ്റു യുദ്ധക്കളം വിടാൻ സെലൻസ്കി ഒരുക്കവുമല്ല. ഇതിനായി അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും കൂടുതൽ ദീർഘദൂര മിസൈലുകൾക്കായി വീണ്ടും സെലൻസ്കി അഭ്യർത്ഥിക്കുകയാണ്. തങ്ങൾക്ക് കിട്ടിയതൊന്നും പോരാ എന്നാണ് സെലൻസ്കിയുടെ ഈ അഭ്യർത്ഥനയെന്നും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്.